ഒരുപാട് മലയാള സിനിമകളിലെ ഏറ്റവും ശ്രദ്ധേയമായ കഥാപാത്രം അഭിനയിച്ച ഒരു നടിയാണ് രഞ്ജിനി. ചിത്രമെന്ന ഒരൊറ്റ സിനിമ മതി രഞ്ജിനി എന്ന നടിയെ മനസ്സിലാക്കാൻ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് നടി രഞ്ജിനിയും ഒരുപാട് സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ നടിയായ സജിത ബേട്ടിയും തമ്മിൽ Chandrikayil aliyunnu chandrakantham എന്ന സീരിയൽ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് വളരെ വലിയ ഒരു പോര് തന്നെ നടന്നിരിക്കുകയാണ്. ചിത്രീകരണം നടക്കുന്ന വെള്ളയാണി വീട്ടിൽ വെച്ചാണ് പ്രമുഖ സിനിമാ സീരിയൽ താരങ്ങളായ നടി രഞ്ജിനിയും സജിത ബേട്ടിയും തമ്മിലുള്ള തർക്കം അടിയിൽ കലാശിച്ചത്. ഇതോടെ സീരിയലിന്റെ ചിത്രീകരണം പോലും ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. നിർമ്മാതാവായ ഭാവചിത്ര ജയകുമാറിന് വലിയ നഷ്ടം തന്നെ ഉണ്ടായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. നേരത്തെ തന്നെ കാലിന് ചെറിയ ബുദ്ധിമുട്ടുള്ള നടി ranjini sajitha ബേട്ടിയുമായി ഉണ്ടായ വഴക്കിൽ പരസ്പരം ഏറ്റുമുട്ടിയതോടെ ബാലൻസ് നഷ്ടപ്പെട്ട് നിലത്തേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. ഇരുവരെയും പിടിച്ചുമാറ്റാൻ സഹതാരങ്ങളും പ്രൊഡക്ഷൻ ടീം അംഗങ്ങളും എത്തിയതോടെ അവർക്കും സജിത ബേട്ടിയുടെ അടിയേറ്റു എന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ അടിക്കും ബഹളത്തിനും ഇടയിൽ ഷൂട്ടിങ്ങിനായി എത്തിച്ച സാധനങ്ങൾ നാശനഷ്ടങ്ങൾ ഉണ്ടായതോടെ ലക്ഷങ്ങളുടെ സാമ്പത്തിക നഷ്ടമാണ് നിർമ്മാതാവിനും സംഭവിച്ചിരിക്കുന്നത്. പരമ്പരയിലെ പ്രധാന രണ്ട് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നവരാണ് രഞ്ജിനിയും സജിത ബേട്ടിയും. മാസത്തിലെ വെറും 15 ദിവസമാണ് സീരിയൽ ഷൂട്ടിംഗ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതിനായി എല്ലാ ഒരുക്കങ്ങളും സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയാണ് നിർമ്മാതാവ് എത്തിയത്. എന്നാൽ അതിനിടെയാണ് ഇങ്ങനെ ഒരു അപ്രതീക്ഷിത സംഭവം തന്നെ ഉണ്ടായിരിക്കുന്നത്.